هم ايوه خلاص عايزهم براهم قفلوا الكباري.
ബത്ത സ്ട്രീറ്റിലൂടെയുള്ള യാത്രകൾ. ബത്തയുടെ വഴിയോരങ്ങളിലൂടെ.
ഒരു കിലോ വലത്തോട്ട് കയറി.
ഓരോടെ ഓല് ലൊക്കേഷൻ നോക്കി പോയതാ. എവിടെ ഓല്? ഏ മൊബൈലിട്ടൊരു ഓഫീസ് തപ്പടെ വേഗം നമ്മൾ പോയി. ആ ബത്ത സ്ട്രീറ്റിലൂടെയുള്ള യാത്രകൾ.
അതാണ്ടെ താണ്ടെ ഇവരുണ്ട് മന്തി ഇതൊക്കെ.
തോന്നാടാ.
നൂറ്റി പതിനഞ്ച് നൂറ്റി പതിനഞ്ച് നമ്മളെ കീറുമല്ലോ അമേരിക്ക.
നൂറ്റി പതിനഞ്ചല്ല, പതിനഞ്ചല്ലേ.
ഞാൻ പറഞ്ഞ നൂറ്റി പതിനഞ്ച് ശമ്പളം വെട്ടി കീറുമല്ലോ തിന്നാ അമേരിക്ക.
അല്ല,
ഇവിടെ എവിടെ ഇല്ലട്ടെ.
എന്റെ ആഗ്രഹം
ആ ഏത് മഞ്ഞാണ്, മറ്റും പച്ച കളറ്,
അത് മഞ്ഞ കാണുന്ന അത് സൂപ്പർ മാർക്കറ്റാ.
സൂപ്പർ മാർക്കറ്റാ,
പച്ച പച്ച എന്നാ പറഞ്ഞത്.
ഹൈപ്പർ മാർക്കറ്റാണ് മക്ക.
പച്ച അത് ആ കാണുന്നത്. അതിന്റെ അടുത്ത് വേറെ ഹോട്ടലുണ്ടോ നോക്കിയാ.
ഇതാടാ ഇവിടെ
അതെന്നാ ആ സൂപ്പർ മാർക്കറ്റ്
ഷവർമ
ഇവിടെ എവിടെ ഒന്ന് കാണിച്ചത്.
ഇല്ലാണ്ട് കൂല, ഉള്ളിലെവിടെങ്കിലൊക്കെ ഉണ്ടാവും.
ആ എന്താണ്
ഇല്ല, അവിടെ അടച്ചിട്.
അത് തമിഴത്തികൾ.
അവിടെ പോയി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് പിന്നെയും നടക്കേണ്ടി വരും.
ബൗത്ത് ദൂരെ നോൻ പറഞ്ഞപ്പോ
ഇവിടെ ആരാ ഇപ്പൊ ഇതൊക്കെ ഈ
അരെ അവിടെ ആയിരുന്നു ഞങ്ങൾക്ക് ആ തമിഴെണ്ണം പറഞ്ഞു തന്നെ ഓർമ്മയുണ്ടോ? നമ്മളവിടെ നിന്നപ്പോ നീയൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ കേരള ഹോട്ടലുണ്ട്.
ആ കാണണ.
ഓനവിടെ ഓനവിടെ അവിടെ പോ. അവിടെ എത്ര ബിരിയാണി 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 ബിരിയാണി
ഞാനെന്താ അവിടെ നിന്ന് ഇന്നലെ?
വരും വരും വരും. ഇവിടെയാണ് ഹോട്ടൽ.
नमाज नहीं पढ़े रे, कैसा काम है यार। थोड़ा सब्र कर, इसको मैं सीधा करने दे पहले को। ചേട്ടാ എടല്ലേ ഉണ്ടോ?
ബത്തയിൽ മലയാളി ഹോട്ടൽ തിരഞ്ഞു നടക്കുകയാണ് ഞങ്ങൾ.
ഇതാണ്.
ആ പത്തൊക്കെ കാണുന്നുണ്ട്, വാ പോവാ.
ഉം. ഇത് അവിടെ എഴുതി കൂടെ ഇന്ത്യൻ റെസ്റ്റോറൻ്റ് എന്ന്.
വാ വാ.
ഓലതാ വരുന്നു.
ബേക്കോട്ട് പോയതാ അങ്ങോട്ട്. നിങ്ങളിത് ഇത് ഓണാക്കി വെച്ചിട്ടുള്ളത്.
ഞാൻ സ്ട്രീറ്റ് മൊത്തം എടുത്ത് കൊടുക്കാണ്.
ചോദിച്ചോ ചോദിച്ചോ.
ഏ ഇവിടെ എവിടെ ഉള്ളത്? മറ്റോലെ അവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് എന്ന് പറയാതെ നമുക്ക് കറക്റ്റായിട്ടൊരു പ്ലേസ് കിട്ടണ്ടേ?
മലയാളിയാ
ബിരിയാണി കപ്സ മന്തി.
മലയാളിയാ.
മലയാളിയാ?
മലയാളിയല്ല, മലയാളിയല്ല.
മലയാളിയാണെങ്കിൽ പോയിക്കോളി.
മലയാളി എന്നാണോ?